ഒരിക്കലൊരു ഒരു സഹോദരൻ എം ഡി എം എയെ കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്. എം ഡി എം ഉപയോഗിച്ച ഭയങ്കര പവറാണ് എന്നാണ് എം ഡി എം എ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മകൻ ഒരിക്കൽ പങ്കുവച്ചത്. എം ഡി എം എ ഉപയോഗിച്ച സ്വർഗം കാണാം, ഭയങ്കര പവറാണ്, പിന്നെ ഒരുപാട് ഉറക്കമൊന്നും ഇല്ലാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. അങ്ങനെ എന്തുമാത്രം എന്തുമാത്രം തെറ്റായ ധാരണകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രചരിക്കുന്നത്. അത്ഭുത നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇതിൽ സത്യം ആരാണ് സ്വർഗം കാണുന്നത്, ആരാണ് നരകം കാണുന്നത്? ഞാനൊരിക്കൽ എം ഡി എം എ ഉപയോഗിച്ച ഒരു മകൻ്റെ കാര്യം ആലോചിക്കുക. അവന് പത്തൊൻപത് വയസ്സ് പ്രായമുള്ളൂ. പത്തൊമ്പത് വയസ്സ് പ്രായത്തിൽ എം ഡി എം ഉപയോഗിക്കുക മാത്രമല്ല, എം ഡി എം പല സ്ഥലങ്ങളിലേക്കും അത് കച്ചവടം ചെയ്യുകയും ബാംഗ്ലൂരിൽ നിന്നും മാംഗ്ലൂരിൽ നിന്നുമൊക്കെ എം ഡി എം എ കേരളത്തിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്ന ഒരു മകനാണ് അവൻ. അവൻ നെസ്റ്റിൽ അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടായ അവൻ്റെ ഭാവമാറ്റങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്താണ് സ്വർഗം, എന്താണ് നരകം എന്നുള്ളത് ഇത് കിട്ടാതായി കഴിയുമ്പോഴാണ് ശരിക്കും മനസ്സിലാകുക ഏതാണ് സ്വർഗം, ഏതാണ് നരകം എന്ന്. ഇവനിത് കിട്ടാതായ നിമിഷം ഇവന് ഭ്രാന്തനെ പോലെ ഇവന് റൂമിൽ ഇവൻ്റെ അമ്മയും ഇവനും താമസിക്കുകയാണ്. ഇവന് ഭ്രാന്തനെ പോലെയായി അവിടെ അടിയും ഇടിയും ഒക്കെ തുടങ്ങി. ഇവൻ ചെയ്തൊരു കാര്യം ഞാൻ വരുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. ഇവന് അവൻ്റെ അമ്മയെ, ഇവന് ജന്മം കൊടുത്ത അമ്മയെ, ഇവനെ വളർത്തി വലുതാക്കിയ അമ്മയെ, പത്തൊൻപത് വയസ്സായ ഒരു മകൻ അമ്മയുടെ കഴുത്തിൽ പിടിച്ച് ചുമരിനോട് ചേർത്ത് വെച്ച് ഉയർത്തുന്ന രംഗമാണ് ഞാൻ കാണുന്നത്. ശരിക്കും ഇത് ആർക്കാണ് സ്വർഗമാവുന്നത്, ആർക്കാണ് നരകമാവുന്നത്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എം ഡി എം എ ഉപയോഗിച്ച ഒരു കുടുംബത്തിൽ സ്വർഗീയമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന്. മറിച്ച് ഇത് നാരകീയമായ അനുഭവങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥ ധാരാളം കേട്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഈ സാധനം ലഹരി കിട്ടാതായി കഴിഞ്ഞാൽ പല കുട്ടികൾക്കുണ്ടാകുന്ന വിഡ്രോവൽ എന്താണെന്ന് പല മക്കളും അറിയില്ല. ഇപ്പൊ കൂട്ടുകാർ കൂടി ഒരുമിച്ച് എം ഡി എം എയും ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്ക് അവർക്കൊരിക്കലും അറിയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതിനോടനുബന്ധിച്ചുള്ള ലഹരികൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. എം ഡി എം എയോ കഞ്ചാവോ മറ്റ് ലഹരി പദാർത്ഥങ്ങളോ ഒപ്പം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ അവർക്ക് ഒരിക്കലും മനസ്സിലാകില്ല ഇത് ഉപയോഗിക്കാതിരിക്കുമ്പോൾ അവരുടെ ജീവിതം എങ്ങനെയാണ് നരകമായി തീരുന്നതെന്ന്. ഏതെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് സെന്ററുകളിലേക്കോ ആശുപത്രിയിലേക്കോ അവർ മാറിക്കഴിഞ്ഞാൽ ആ നിമിഷം അവർക്ക് മനസ്സിലാകും എന്താണ് ഇത്രയും നാള് അനുഭവിച്ച സ്വർഗത്തിൻ്റെ സ്വർഗമോ പവറോ ഉറക്കമില്ലായ്മയുടെ ഗുണം കൊണ്ടുണ്ടാക്കിയ നേട്ടമോ എന്തായാലും അതൊക്കെ എങ്ങനെയാണ് നരകമായി മാറുന്നതെന്ന് അപ്പോഴാണ് അവർക്ക് മനസ്സിലാകുക. അതുവരെ അത് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ല. അവരുടെ പല്ലും അവരുടെ മൂക്കും അവരുടെ അവയവങ്ങളും തലച്ചോറും ഓരോന്നോരോന്നായി നശിക്കുന്നത് എന്ത് സ്വർഗമാണ്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിയമുള്ള സഹോദരൻ, എനിക്ക് തോന്നിയ ഒരു ഒരു കാര്യം, ഇത് നേരിട്ട് അനുഭവിച്ച ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാൻ പോകുന്ന മകൻ എം ഡി എം എ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അവൻ്റെ ജീവിതം എങ്ങനെയാണ് നരകമായി പോയത്, സ്വർഗം കിട്ടുമെന്ന് വിചാരിച്ച് തുടങ്ങിയത് എങ്ങനെയാണ് നാരകീയമായ അനുഭവമായതെന്ന് അവൻ നമ്മുടെ അടുത്ത് പറയും. അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങൾ നമ്മുടെ സൈക്കോളജിസ്റ്റ് ജെയിൻ സാറും നിങ്ങളുടെ അടുത്ത് പങ്കുവെക്കുന്നതാണ്.
ഞാൻ ആദ്യമായിട്ട് M D M A use ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ഷൂട്ടിംഗ് ഫീൽഡിലായിരുന്നു. ചാനലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് അങ്ങനെ ഉറക്കമില്ലായ്മ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആർട്ടിലെ ചേട്ടന്മാർ വർക്ക് ചെയ്യാൻ വന്ന സമയത്ത് അവർ നൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അവർ ഈ ഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരാഴ്ചത്തോളം അല്ലെങ്കിൽ രണ്ടാഴ്ചത്തോളം കണ്ടിന്യൂസ് ഷൂട്ടിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്കും കാര്യങ്ങളും ഉണ്ടാവും, ഈ ഓരോ പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, അവർ രാവും പകലും ഉറങ്ങാണ്ടിരുന്ന് വർക്ക് ചെയ്തിരുന്നു. ചില ആൾക്കാർ മദ്യപിക്കും, മദ്യപിച്ചാലും ചിലപ്പോൾ ചില ആൾക്കാർ നൈറ്റൊക്കെ കിടന്നുറങ്ങും. പക്ഷെ ചില ആൾക്കാർ അതിലുള്ളവർ നൈറ്റും കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ ഇങ്ങനെ ഉറങ്ങാണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതൊക്കെ ഞങ്ങൾക്ക് സാധിക്കും, ഞങ്ങൾ അങ്ങനെ വർക്ക് ചെയ്ത് വന്ന എക്സ്പീരിയൻസ് ആന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ആർട്ടുകാർക്ക് താമസിക്കാൻ ഒരു റൂം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൽ കോർഡിനേറ്റർ ആയിട്ടൊക്കെ വർക്ക് ചെയ്തായിരുന്നതാ ഈ ചാനൽ ഷൂട്ടിൽ. അപ്പോൾ ഇവർക്ക് കൊടുത്ത റൂമിൽ ഞാൻ കയറി ചെല്ലുന്ന സമയത്ത് ചില ആൾക്കാർ മദ്യപിക്കുന്നുണ്ട്, ചില ആൾക്കാർ എന്തോ സാധനങ്ങൾ പൊടിച്ചിട്ട് മൂക്കിലേക്ക് വലിക്കണ പോലെ കണ്ടു. അപ്പൊ ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കൊരു ആകർഷണം തോന്നി, എന്താ സംഭവം, ഇവര് വേറെ എന്താ ഡ്രഗ് ഉപയോഗിക്കണ പോലെ തോന്നി. അപ്പൊ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, ഇത് എന്താ നിങ്ങൾ ഉപയോഗിക്കണേ ചോദിച്ചു. അപ്പൊ അവര് പേടിച്ചിട്ട് ആദ്യം എന്നോട് പറഞ്ഞു, ഇത് കണ്ടത് പുറത്ത് പറയരുത്, ആരോടും പറയാൻ നിൽക്കരുത്, ഇത് ഭയങ്കര പ്രശ്നം കാര്യങ്ങളും. അപ്പൊ മദ്യപിക്കുന്നവര് അവിടെ ഇരുന്ന് ചിരിക്കും കളിക്കും ചെയ്തു, ഇവനെന്താ ഒന്നും അറിയാത്ത പൊട്ടനാണോ എന്താ ഇങ്ങനെ ചോദിച്ചെന്ന് വെച്ച്. പക്ഷെ ഞാൻ ആദ്യമായിട്ടായിരുന്നു ഈ എം ഡി എം എ കാണുന്നുണ്ടായിരുന്നത്, ഇത് ഉപയോഗിക്കേണ്ടത് കണ്ടത് അങ്ങനെയായിരുന്നു. പിന്നെ ഞാൻ മെല്ലെ മെല്ലെ അവരായിട്ട് കമ്പനിയായി കാര്യങ്ങളായി, എന്താ സംഭവം എന്ന് അറിയണം, പിന്നെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് വെച്ചിട്ട് ഞാൻ ഇവരായിട്ട് മെല്ലെ കമ്പനി അടിച്ചു തുടങ്ങി. അപ്പൊ ആദ്യമൊക്കെ എന്നെ ഒഴിവാക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. എന്നാലും എനിക്ക് അതിലേക്ക് ഈ ലഹരിയാന്നുള്ളത് മനസ്സിലായപ്പോ എന്താ ഇതിന്റെ ഉപയോഗം, ഉറങ്ങാണ്ടിരുന്ന് വർക്ക് ചെയ്യുന്നുണ്ട്, ഇവര് ചിരിക്കും കളിക്കണുണ്ട്, ഫുഡ് ചിലവര് കുറച്ചേശ്ശെ കഴിക്കും, ചിലര് ഫുഡ് കഴിക്കില്ല, ചില ആൾക്കാര് ആരോടും സംസാരിക്കണ്ട, അവർ ഒറ്റയ്ക്ക് ഇരുന്ന് വർക്ക് ചെയ്യുക. ആ പിന്നെ അവരുടെ വർക്കാണെങ്കിൽ ഭയങ്കര ഗ്രാൻഡ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഇവരിലേക്ക് എങ്ങനെയും ഒന്ന് അടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം മെല്ലെ മെല്ലെ സംസാരിച്ച് സംസാരിച്ച് മെല്ലെ കമ്പനിയായി വന്നു. കമ്പനിയായി വന്നതിന് ശേഷം പിന്നെ നല്ല കമ്പനി ഫ്രണ്ട്ഷിപ്പൊക്കെ ആയതിനു ശേഷം ഞാൻ ചോദിച്ചു, എനിക്കിതൊന്ന് യൂസ് ചെയ്യാൻ തരുമോ? അപ്പൊ അവര് പറഞ്ഞു, ഇത് നീ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ നീ ചിന്തിക്കുക, ചിന്താഗതികളും കാര്യങ്ങളൊക്കെ വേറെ വേറെ രീതിയിൽ പോവും, നീ ചെറിയ പിള്ളേരാണ്, നീ ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് വീണ്ടും ഇതിനോട് എങ്ങനെയെങ്കിലും ഉപയോഗിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റും കാര്യങ്ങളും വന്നു. അപ്പൊ ഞാൻ വീണ്ടും ഇവരുടെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്ക് താ ചേട്ടാ ഞാനൊന്ന് ഉപയോഗിച്ചോട്ടെ, നിങ്ങൾ ഇതുപോലെ വർക്ക് ചെയ്യുന്നതല്ലേ, ഞാനും ഇതിൽ വർക്ക് ചെയ്യുന്നതല്ലേ, നിങ്ങളെ പോലെ ഉറക്കമില്ലാണ്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉറക്കമില്ലാണ്ട് കുറേയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, അപ്പൊ എങ്ങനെയാലും എനിക്കിതൊന്ന് യൂസ് ചെയ്യണമെന്നുണ്ട്, ഒരു പ്രാവശ്യം തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ഞാൻ അവരെ നിന്ന് എം ഡി എം അവരെനിക്ക് ചോദിച്ച് ചോദിച്ച് പിന്നാലെ നടന്നതിൻ്റെ പേരിൽ ഒരു പ്രാവശ്യം എനിക്ക് യൂസ് ചെയ്യാൻ തന്നു. ആ യൂസ് ചെയ്ത സമയത്ത് ഞാൻ ഉറക്കമില്ലാണ്ട് അങ്ങനെയൊക്കെ വർക്ക് ചെയ്ത് നടന്നു. ഒരു രണ്ട് ദിവസമൊക്കെ ഞാൻ വർക്ക് ചെയ്യാണ്ട് അങ്ങനെ ഉറക്കമില്ലാണ്ട് വർക്ക് ചെയ്ത് നടന്നു.
നടന്നു കഴിഞ്ഞ് പിന്നെ മൂന്നാം ദിവസം വരുമ്പോൾ എനിക്ക് ആകെ തളർച്ച ഫീലിംഗ് ഒക്കെ ആഫ്റ്റർ അടിച്ചു തുടങ്ങി. ഇതിന്റെ തളർച്ച, ക്ഷീണം, അങ്ങനെ കാര്യങ്ങൾ വന്നപ്പോൾ അവിടെയുള്ള ചേട്ടന്മാർ പറഞ്ഞു, എന്താ വയ്യാണ്ടൊക്കെ നടന്നപ്പോൾ മനസ്സിലായി എം ഡി എം അടിച്ചൂലേ, അവരുടെ അടുത്ത് കമ്പനി കൂടിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അവരുടെ അടുത്ത് കമ്പനി കൂടി അടിച്ചു, അതിനിപ്പോ എന്താ ചോദിച്ചു. അത് നിന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട് നിനക്ക് ഭയങ്കരമായിട്ട് തളർച്ചയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, നീ എന്തായാലും മദ്യപിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ഞാനൊരു രണ്ട് മൂന്ന് പെഗ് കൂടി അന്ന് അടിച്ചു. അത് അടിച്ചതിന് ശേഷമാണ് ഞാൻ സുഖമായിട്ട് ഉറങ്ങിയത്. ഈ ഉറങ്ങി കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം ഷൂട്ടിന്റെ സമയത്ത് ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ച് ഇന്ന പോലെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, നീ ഇപ്പോഴാണ് ഉപയോഗിക്കണല്ലോ എന്ന് എന്നോട് ചോദിച്ചു. ഞങ്ങൾ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന ആൾക്കാരാണ്, നിന്നോട് പറയാണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുഴപ്പമില്ല, എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു one gram M D M A use ചെയ്യണമെങ്കിൽ ഒരു വൺ ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ റേറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ ഷൂട്ടിംഗ് ഫീൽഡ് കോർഡിനേറ്റർ ആയിരുന്നു, കയ്യിൽ പൈസയും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഞാനായിരുന്നു. അപ്പൊ അതിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് ഞാനൊരു one gram M D M A എടുത്ത് ആദ്യമായിട്ട് സ്വന്തമായിട്ട് എടുത്തിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ യൂസ് ചെയ്യാൻ ഈ വൺ ഗ്രാം അടിച്ചു കഴിഞ്ഞപ്പോൾ ഒരാഴ്ചയോളം എനിക്ക് ഉറക്കമില്ലാണ്ട് വീണ്ടും ഞാൻ നടന്നു. പിന്നെ ഇതിന് ആഫ്റ്റർ വീണ്ടും എനിക്ക് അടിച്ചു, ആകെ ഭ്രാന്ത് പോലത്തെ അവസ്ഥയായി. പിന്നെ ഇതിന്റെ രുചി എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ പിന്നെ കണ്ടിന്യൂസ് ഷൂട്ടിംഗ് ഫീൽഡിൽ ഒരു നാല് വർഷത്തോളമൊക്കെ M D M A use ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അങ്ങനെ യൂസ് ചെയ്ത് കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് മെമ്മറി ലോസ് അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ വന്നു തുടങ്ങി. അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അപ്പനമ്മ എന്നെ ഡെയിലി വിളിച്ചു തരണ്ട, എന്താ ചെയ്തായിരുന്നത്, വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു, ജോലി കാര്യങ്ങൾ വല്ല ബുദ്ധിമുട്ടോ വല്ലതും ഉണ്ടായിരുന്നു. അതുപോലെ അത് സ്വന്തം ചേച്ചി ഭർത്താവ് അളിയനൊക്കെ വിളിച്ചിട്ട് ചോദിച്ചിരുന്നു. പിന്നെ ഇവരെല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ മെല്ലെ മെല്ലെ ഫോണും കാര്യങ്ങളൊക്കെ വിളി മെല്ലെ ഒഴിവാക്കി. എനിക്കിത് നിങ്ങളിപ്പോൾ വിളിക്കണ്ട, ഞാൻ വർക്കിലാണ്, തിരക്കിലാണ്, വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ലാത്ത പോലെയൊക്കെ ഞാൻ അവരോട് ബിഹേവ് ചെയ്ത് തുടങ്ങി. ലാസ്റ്റ് മെല്ലെ മെല്ലേക്ക് മെമ്മറി ലോസ് വന്നു തുടങ്ങി. പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ലീവിന് നാട്ടിലേക്ക് വന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞു, നിനക്ക് എന്താ പറ്റി, നീ എന്താ ഇത്രയും ശരീരം, നിനക്ക് M D M A use ചെയ്ത് തുടങ്ങി പിന്നെ ശരീരം വണ്ണം ഉണ്ടാവില്ല, ആകെ ദ്രവിച്ച് ദ്രവിച്ച് നമ്മുടെ പല്ലും ദ്രവിച്ചു, നമ്മുടെ ശരീരം ആകെ ക്ഷീണിച്ചില്ലാണ്ടായി തുടങ്ങും. അങ്ങനെ ശരീരം നഷ്ടപ്പെട്ടു, പല്ലും ദ്രവിച്ചു തുടങ്ങി. എല്ലാം കൊണ്ട് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം അമ്മ എന്നോട് ചോദിച്ചു, നിനക്കെന്താ ക്ഷീണം? പിന്നെ അമ്മ എന്നോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ പെട്ടെന്ന് കയറി ചൂടായി തുടങ്ങി. അത്ര നാളെ ഞാൻ സ്നേഹത്തോടെ അമ്മ എന്ന് വിളിച്ച അമ്മയോട് പറഞ്ഞു, നിങ്ങളൊന്ന് പോയി ചീത്ത പറഞ്ഞു തുടങ്ങി. പിന്നെ വല്ല തെറിയൊക്കെ വിളിച്ച് അമ്മയോട് സംസാരിച്ചു, ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിച്ചു തുടങ്ങിയപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ എനിക്ക് പറ്റിയിട്ടുണ്ടെന്ന്. അങ്ങനെ പറ്റിയിട്ടുണ്ടെന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായ ശേഷം അമ്മ അപ്പനോടും ചേച്ചിയോടും അളിയനോടും പറഞ്ഞു. അപ്പൊ അളിയൻ എന്നോട് പറഞ്ഞു, ഇതുപോലെ ഒരു ഡി അഡിക്ഷൻ സെന്ററിൽ ഇവനെ കൊണ്ടുപോയാക്കാം, ഇവന്റെ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ കയ്യിൽ നിൽക്കണില്ല. അമ്മയോട് വരെ ചൂടായി തുടങ്ങി, അമ്മേനെ വരെ തെറി വിളിച്ച് സംസാരിച്ചു തുടങ്ങി. അപ്പൊ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ രൂപത്തിൽ എനിക്ക് മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞാനൊരു നെക്സ്റ്റ് എന്ന് പറയുന്ന ഡി അഡിക്ഷൻ സെന്ററിൽ എത്തി. അവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഇതുപോലെ ബന്ധമില്ലാണ്ട് കാര്യങ്ങൾ തന്നെ അഡിക്റ്റ് ചെയ്ത് അഡ്മിറ്റ് ചെയ്ത സമയത്ത് ബന്ധങ്ങളും കാര്യങ്ങളും തന്നെ സംസാരിക്കുകയും അങ്ങനെ നടക്കുകയും ചെയ്തു. പിന്നെ ദൈവത്തിൽ നിന്ന് കുറെ ഞാൻ അകന്നു പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യം പള്ളിയിൽ എട്ടാം ക്ലാസ് മുതൽ ഒരു പ്ലസ് ടു വരെയൊക്കെ ഞാൻ പള്ളിയിൽ അൽത്താര സംഘത്തിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ദൈവത്തിനോട് കുറെ അടുത്ത് നിന്നിട്ട് നിന്ന് പ്രാർത്ഥിക്കും, ഡെയിലി കുർബാനയ്ക്ക് പോകും. ഡെയിലി കുർബാനയ്ക്ക് പോകാന്ന് വെച്ച് പോയി കഴിഞ്ഞാൽ മുടങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ അച്ഛൻ സ്കൂൾ പള്ളിയിൽ നിന്ന് ട്രിപ്പ് കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പള്ളിയിലേക്ക് മുടങ്ങാണ്ട് പോകും, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു.
പിന്നീട് ഞാൻ ദൈവത്തിൽ നിന്ന് കുറെ നിന്ന് അകന്ന് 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 പോയി തുടങ്ങി. പിന്നെ പള്ളിയിൽ പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുമാതിരി പിശാച് പിടിക്കുന്ന പോലെയായിരുന്നു പള്ളിയിലേക്ക്. അതുകൊണ്ട് ഞാൻ അധികം പോവില്ല. പള്ളി പോയി ആ സമയത്ത് പള്ളിയിലേക്കാന്ന് പറഞ്ഞ് ഇറങ്ങും. എന്നിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കഞ്ചാവ് വലിക്കും. അവിടേക്ക് ഞാൻ എം ഡി എം അവൻ്റെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ നിന്ന് അവൻ്റെതൊക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വീണ്ടും ഞാൻ വയ്യാത്ത സ്റ്റേജ് വന്നതിന് ശേഷം വീണ്ടും ഇത് യൂസ് ചെയ്ത് തുടങ്ങി. അതിനുശേഷം ഞാൻ ഈ ഡി അഡിക്ഷൻ സെന്ററിലെത്തി. അവിടെ ഒരു പള്ളിയിൽ ചാപ്പലുണ്ട്. ചാപ്പലിലേക്ക് ഞാനും എന്നെ കൊണ്ടുപോയത് എൻ്റെ അപ്പനായിരുന്നു. കൂടെ എനിക്ക് ബൈസ്റ്റാൻഡറായിട്ട് നിന്നായിരുന്നത്. ഞാൻ എൻ്റെ അപ്പൻ്റെ കൂടെ കൈ പിടിച്ചിട്ടാണ് ആ പള്ളി ചാപ്പലിലേക്ക് പോണത്. ചാപ്പലിലേക്ക് പോയിട്ട് നിൽക്കുമ്പോൾ ഒരു ദിവസം കൊന്തെത്തിക്കായിരുന്നു. ചാപ്പലിൽ കൊന്തെത്തിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാൻ ചെന്നിരുന്നപ്പോൾ എനിക്ക് ആകെ പ്രാ മൊത്തം ആൾക്കാരെ സൗണ്ടും ബഹളമൊക്കെ കേട്ടപ്പോൾ എനിക്ക് ആകെ ഡിപ്രഷൻ പോലെ തോന്നി തുടങ്ങി. അതെനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. എന്നിട്ട് ചാപ്പലിൽ നിന്ന് ഞാൻ ഇറങ്ങി പോരും നടക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും പിറ്റേ ദിവസം ഞാൻ ഡിപ്രഷൻ പോലെ ചെന്നു. ഞാൻ ദൈവത്തിൽ നിന്ന് കുറേ അധികം അകന്നു പോയത് കൊണ്ട് പിന്നെ ദൈവത്തിലേക്ക് വീണ്ടും അടുക്കാൻ പറ്റിയത് ഈ നെസ്റ്റിൽ വന്നതിന് ശേഷമാണ്. പിന്നെ രാവിലെ എല്ലാ ദിവസവും കുർബാനയും കാര്യങ്ങളൊക്കെ ഞാൻ വന്ന് തുടങ്ങി. മെല്ലെ മെല്ലെ വീണ്ടും വന്നു തുടങ്ങി. പിന്നെ എനിക്ക് ഈ M D M use ചെയ്ത ഓർമ്മ നഷ്ടപ്പെട്ടിട്ട് എനിക്ക് ആകെ ഈ പ്രാർത്ഥിക്കാൻ വന്ന സമയത്ത് ആകെ ഓർമ്മയുണ്ടായിരുന്നു ഈ സ്വർഗ്ഗസ്ഥനായ നന്മ നിറഞ്ഞ പറയുന്ന പ്രാർത്ഥന മാത്രമേ ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അതും എനിക്ക് ഓർക്കാൻ കാരണം വെച്ചാൽ അവിടെ ഒരു വൈറ്റ് ഷീറ്റിലൊരു പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട് സ്വർഗ്ഗസ്ഥനായ നന്മ നിറഞ്ഞ. ഇതെല്ലാരും ചെല്ലണ കണ്ടിട്ട് എനിക്കും ചെല്ലാൻ ചെറുതായിട്ട് മനസ്സിൽ ആഗ്രഹം തോന്നി തുടങ്ങി. അങ്ങനെ ചെല്ലി കൊന്ത കൊന്ത പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അന്ന് മുതൽ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മെല്ലെ എനിക്ക് നോർമലായിട്ട് ഞാൻ വന്നു തുടങ്ങി. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോയതിനു ശേഷം ഇവിടുന്ന് എല്ലാം മാറി ഒരു വർഷത്തോളം ഞാൻ വീട്ടിൽ നിന്ന് താമസിച്ചു. വേറെ ജോലിക്കും കാര്യങ്ങൾക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ നിന്ന് വീണ്ടും ഡെയിലി കുർബാനയ്ക്ക് പോയി പ്രാർത്ഥിച്ചു തുടങ്ങി. അപ്പൊ വീട്ടുകാർക്ക് തന്നെ ഒരു വിശ്വാസമായി, ഇനി എൻ്റെ മകൻ പോ വഴി തെറ്റി പോവില്ല, ഒന്നിനും പോവില്ല. അപ്പൊ എന്നെ ഒരു എൻ്റെ അളിയൻ എനിക്കൊരു ജോലിയും കാര്യങ്ങളെല്ലാം മേടിച്ചു തന്നു. അങ്ങനെ ജോലിയും കാര്യങ്ങളെല്ലാം മേടിച്ചു തന്നു. ഞാൻ മെല്ലെ മെല്ലെ അവിടെ നിന്ന് കുടിയും വെള്ളടിയും ആൻസ് ആൻസേക്കിലും അങ്ങനെ വീണ്ടും എം ഡി എം എയുടെ യൂസിലേക്ക് എത്തി. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഒരു പ്രാവശ്യം നമ്മൾ നിർത്തണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ നിർത്താൻ നോക്കിയാലും ഈ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിന്റെ ടേസ്റ്റും നമുക്ക് നിർത്താൻ പറ്റില്ല. ആരെങ്കിലും നമ്മുടെ അടുത്തുള്ള ഒരാൾ പെട്ടെന്ന് ഇരുന്നിട്ട് ആ അത് നല്ലതാ നല്ലതാന്ന് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ അതിലേക്ക് നമ്മൾ വഴി തെറ്റി പോകും.
എം ഡി എം എ പിടിച്ചു എന്നുള്ളത് എല്ലാ സമയത്തും കേൾക്കുന്നൊരു വാർത്തയാണ്. ഇന്ന് നമ്മളോട് പങ്കുവച്ച ഈ സഹോദരൻ എം ഡി എം എ കഴിച്ചതിന് ശേഷം ആഫ്റ്റർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് റിപ്പീറ്റഡ്ലി ആ സഹോദരൻ പറയുന്നൊരു ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചൊരു പറച്ചിലുണ്ട്. ഇപ്പം നമ്മൾ എം ഡി എം എയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എം ഡി എം എ ഒരു പാർട്ടി ഡ്രഗാണ്. അത് അമേരിക്കൻ സൈക്കാട്രിക് അസോസിയേഷൻ്റെ ഡയഗ്നോസ്റ്റിക് മാനുവൽ പ്രകാരം അതൊരു ഉത്തേജന മരുന്നാണ്. തലച്ചോറിനെ, ഹൃദയത്തെ, നമ്മുടെ ശരീരത്തിലുള്ള മിക്ക ഭാഗങ്ങളെയും ഉത്തേജിപ്പിക്കുകയും നമുക്കെല്ലാം ഒരു രാവും ഒരു പകലും ഉണ്ട്. അങ്ങനെയാണ് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്നത്. എം ഡി എം എ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ എന്നും ഉദിച്ചു നിൽക്കുന്നത് പോലെ എന്ന് പറയാൻ വേണമെങ്കിൽ രാവ് ഇല്ല. ഉണർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കമില്ലാത്ത രീതിയിൽ ഉണർവ് നിലനിർത്തുന്ന, ഉത്തേജനം നിലനിർത്തുന്ന ഈ രാസവസ്തു തലച്ചോറിൻ്റെ ഉള്ളിൽ കയറിയാൽ ഇമ്മീഡിയറ്റായിട്ട് പെട്ടെന്നുണ്ടാവുന്ന അതിൻ്റെ അത് നിർത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു രോഗാവസ്ഥയാണ് വിഷാദ രോഗം. ആ വിഷാദ രോഗം ഉണ്ടാവുന്നതിൻ്റെ കാരണം തന്നെ എം ഡി എം എ തലച്ചോറിനെ ഉത്തേജിപ്പിച്ച ഉന്മാദ രോഗം, ആ ഉന്മാദ രോഗത്തിൻ്റെ ഇറക്കം എന്ന നിലയിൽ വിഷാദ രോഗമുണ്ടാകും. വിഷാദ രോഗമുണ്ടാകുന്നതിൻ്റെ കൂടെ ആ സഹോദരൻ അവതരിപ്പിച്ച ആ വിഷാദ രോഗത്തിൻ്റെ പല ലക്ഷണങ്ങളാണ് ആ സഹോദരൻ അവതരിപ്പിച്ചത്. അതായത് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം മന്ദീഭവിക്കും, ക്ഷീണം, തളർച്ച, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ചിന്താപരമായ കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോൾ മന്ദത. ഇത്തിരികൂടിയും കഴിഞ്ഞാൽ ആ സഹോദരൻ പറഞ്ഞ പോലെ ഭ്രാന്തിൻ്റെ അല്ലെങ്കിൽ സൈക്കോസിസ്, ഭ്രാന്തിൻ്റെ കുറച്ച് ലക്ഷണങ്ങളാണ് പിന്നീട് പറഞ്ഞത്. നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, എം ഡി എം എ കഴിച്ചാൽ വിഷാദമുണ്ടാകും എന്നുള്ളതിൽ സംശയമില്ല. അതിനോട് കൂടെ ചില സൈക്കോട്ടിക്കായിട്ടുള്ള ഭ്രാന്തിൻ്റെ ചില ലക്ഷണങ്ങൾ കൂടി പുറത്തേക്ക് വരാറുണ്ട്. അപ്പം അതുകൊണ്ട് എം ഡി എം എ സ്വർഗം തരുന്നു എന്നതിനേക്കാൾ എം ഡി എം എ നമ്മുടെ ജീവിതത്തിൽ കുടുംബ ബന്ധങ്ങളെയും വ്യക്തിത്വത്തെയും നമ്മുടെ മനസ്സിനെയും അത് തകർത്ത് നമ്മളെ ഒരു മാനസിക രോഗിയാക്കുകയും ഒരു മാനസിക രോഗിയോടുകൂടെ ജീവിക്കുന്ന ആ കുടുംബത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് അതിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് എം ഡി എം എ ഉപയോഗിക്കാതിരിക്കുക. അത് ഒരു പ്രാവശ്യം തന്നെ ഉപയോഗിച്ച സൈക്കോസിസ് അല്ലെങ്കിൽ മൂഡ് ഡിസോർഡർ വന്നിട്ടുള്ള അനുഭവങ്ങളാണ് ഈ മനഃശാസ്ത്ര ഫീൽഡിലുള്ള ആൾക്കാർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുകൊണ്ട് സ്വർഗം തരുന്നു എന്നുള്ള മിഥ്യാധാരണയിൽ പോകാതെ അത് ശരിക്കും നരകം തരുന്ന ഒരു ഡ്രഗായി നമ്മൾ മനസ്സിലാക്കി അതൊരിക്കലും ഉപയോഗിക്കാതിരിക്കുക.